പകുതിവില തട്ടിപ്പിൽ നിർണായക നീക്കവുമായി ക്രൈം ബ്രാഞ്ച്. കേസ് അന്വേഷണത്തിന് IGയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം രൂപീകരിക്കും. ക്രൈംബ്രാഞ്ച് മേധാവിയുടെ മേൽനോട്ടത്തിലായിരിക്കും അന്വേഷണം. സായി ട്രസ്റ്റ് ചെയർമാൻ KN ആനന്ദകുമാറാണ് തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരനെന്നും 34,000 പേർ തട്ടിപ്പിനിരയായെന്നുമാണ് നിഗമനം. മുഖ്യമന്ത്രിയുടെ ഓഫീസും MLA-മാരും ജനപ്രതിനിധികളുമടക്കം നിരവധി ഉന്നതർ സംശയ നിഴലിലാണ്. ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. ആർ റോഷിപാൽ, ഒരു പ്രത്യേക സംഘത്തിന് അന്വേഷണ ചുമതല കൈമാറുന്നത് ആ തട്ടിപ്പിന്റെ ഉള്ളറകൾ ഒരുപാട് വലുതാകുമ്പോഴാണ്. ഇവിടെയും സമാനമായ നീക്കത്തിലേക്ക് കടക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജയ പാർവതി, സംസ്ഥാനത്ത് പരാതികൾ വ്യാപകമായ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ ഓഫർ തട്ടിപ്പിൽ അന്വേഷണം ക്രൈംബ്രാഞ്ച് വിപുലീകരിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘത്തെ തന്നെ രൂപീകരിക്കും. ക്രൈംബ്രാഞ്ച് മേധാവി എ വെങ്കടേഷിന്റെ മേൽനോട്ടത്തിൽ IG-യുടെ നേതൃത്വത്തിലായിരിക്കും അന്വേഷണം മുന്നോട്ട് പോവുക. SP-യും DYSP-യും അടങ്ങുന്ന ഒരു വലിയ സംഘമായിരിക്കും അന്വേഷണം നടത്തുക. സംസ്ഥാനത്ത് വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നൂറുകണക്കിന് പരാതികൾ ഇതിനോടകം എത്തിക്കഴിഞ്ഞു. ഏതാണ്ട് 34,000 പേരാണ് 2 വർഷത്തിനിടയിൽ അനന്തുകൃഷ്ണന്റെ തട്ടിപ്പിന് ഇരയായതെന്ന നിഗമനത്തിലാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിൽ ഇനിയും പരാതികളേറെ വരും എന്ന കണക്കുകൂട്ടലുമുണ്ട്. അതുകൊണ്ട് തന്നെ വിപുലീകരിക്കാനുള്ള അന്വേഷണ സംഘം വിപുലീകരിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. നാളെ തന്നെ അന്വേഷണ സംഘം വിപുലീകരിച്ചുകൊണ്ടുള്ള ഒരു ടീമിനെ നിശ്ചയിച്ചുകൊണ്ടുള്ള ഉത്തരവ് സംസ്ഥാന പോലീസ് ആസ്ഥാനത്ത് നിന്നും പുറത്തേക്ക് വരും. അതിന് ഇടയിൽ ഈ അന്വേഷണ സംഘം രാഷ്ട്രീയ നേതാക്കൾക്ക് ഈ തട്ടിപ്പിലുള്ള
IG-യുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. ഓഫർ തട്ടിപ്പിൽ വിപുലമായ അന്വേഷണത്തിലേക്ക്, പ്രത്യേക സംഘം രൂപീകരിച്ചുള്ള അന്വേഷണത്തിലേക്ക് നീങ്ങുന്നതിനെക്കുറിച്ചാണ് ആർ റോഷിപാൽ പങ്കുവച്ചത്.